ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി സുവിശേഷം 13:58 ഇങ്ങനെ വായിക്കുന്നു. അവരുടെ അവിശ്വാസം നിമിത്തം അവിടെ വളരെ വീര്യപ്രവൃത്തികൾ ചെയ്തില്ല. നസ്രേത്തുകാരുടെ അവിശ്വാസ നിമിത്തം കർത്താവ് അവിടെ വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തില്ല. കാരണം വചനം പറയുന്നു, അതിന്റെ 54 മുതൽ 56 വരെ ഇങ്ങനെ വായിക്കുന്നു. അവർ വിസ്മയിച്ചു, നസ്രേത്തുകാർ വിസ്മയിച്ചു. ഇവന് ഈ ജ്ഞാനവും വീര്യപ്രവൃത്തികളും എവിടെ നിന്ന്? ഇവൻ തച്ചന്റെ മകനല്ലയോ? ഇവന്റെ അമ്മ മറിയ എന്നവളല്ലയോ? ഇവന്റെ സഹോദരന്മാർ യാക്കോബ്, യോസെ, ശീമോൻ, യൂദ എന്നിവരല്ലയോ? ഇവന്റെ സഹോദരികളും എല്ലാം നമ്മോട് കൂടെ ഇല്ലയോ? ഇവന് ഇതൊക്കെ എവിടെ നിന്ന് എന്ന് പറഞ്ഞു അവനിൽ ഇടറിപ്പോയി. കംപ്ലൈന്റ് ആയിരുന്നു, അവിശ്വാസമായിരുന്നു, ഇടറിപ്പോയി. ഇക്കാരണത്താലാണ് സ്വർഗം അവിടെ അത്ഭുതം ചെയ്യാതിരുന്നത്. നമുക്ക് യേശുവിൽ വിശ്വാസമില്ലെങ്കിൽ ഒരു നാളും നമ്മൾ അത്ഭുതം കാണത്തില്ല, അത്ഭുതത്തിൽ ജീവിക്കുവാൻ സാധിക്കത്തില്ല. ആമേൻ, സ്തോത്രം. മലകളെ നീക്കുവാനുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. യേശുവിൽ ഒരു പൊട്ടനെ പോലെ പൊട്ടിയെ പോലെ വിശ്വസിക്കാമെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതത്തിൽ നടക്കുവാൻ സാധിക്കും. എത്ര പേര് ഈ വചനം ഏറ്റെടുക്കുന്നു? അവിശ്വാസമുള്ള ഹൃദയമാണെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നമ്മൾ കാണത്തില്ല. അവിശ്വാസമുള്ള ഒരു ഹൃദയം അടയപ്പെട്ട ഹൃദയമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ഹൃദയം വിശ്വാസത്താൽ നിറഞ്ഞിരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ അത്ഭുതത്തിൽ നിറഞ്ഞു ജീവിച്ചിരിക്കും. അതെ, അല്ലാതെ ആമേൻ സ്തോത്രം, നമ്മൾ അവിശ്വാസത്തിലാണെങ്കിൽ ഇന്ന് പകലിൽ അവിശ്വാസത്തിന്റെ കണികകളെ നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഒന്ന് പുറന്തള്ളിയാട്ടെ, ഒന്ന് പുറത്താക്കിയട്ടെ. കർത്താവ് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ഉള്ളം അസാധാരണമായ വിശ്വാസത്താൽ നിറയണം. പിറുപിറുക്കാതെ യേശുവിന്റെ നാമത്തിലൊന്ന് വിശ്വസിച്ചാട്ടെ, യേശുവിന്റെ നാമത്തിലൊന്ന് വിശ്വസിച്ചാട്ടെ. ഇത് സംഭവിക്കുമോ എന്ന് ചിന്തിച്ചിരിക്കാതെ ഒരു പൊട്ടനെ പോലെ പൊട്ടിയെ പോലെ ഈ വചനത്തിനു മുമ്പിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിങ്ങൾ അസാധാരണമായ വിശ്വാസത്തിന് ഉടമകളായി തീരും. നിങ്ങൾ അസാധാരണമായ പ്രവർത്തികൾ കാണുകയും ചെയ്യും. ഒരു കടുക് മണിയോളമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് നീക്കി അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞാൽ അതെങ്ങനെ തന്നെ സംഭവിക്കുമെന്ന കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുക ഇല്ലെന്ന് കർത്താവ് പറയുന്നു. അതെ, എനിക്ക് നിങ്ങൾക്ക് ഒരിക്കലും ഒരു കാര്യവും അസാധ്യമാകത്തില്ല. കാരണം എന്താ? യേശുവിലാണോ നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ അത്ഭുതം കണ്ടിരിക്കും. ആമേൻ, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിച്ചിരിക്കും. യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു? ആ യേശുവിന്റെ നാമത്തിനുള്ള ശക്തി നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 3:6 കാണുന്നു. അപ്പോസ്തലനായ പത്രോസ് വീതിയിൽ കൂടി നടന്നു പോകുമ്പോൾ ജന്മന മുടന്തനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് വചനത്തിൽ കാണുന്നുണ്ട്. ആമേൻ, സ്തോത്രം. എന്താ അപ്പോസ്തലന പത്രോസ് പറയുന്നത്, എനിക്ക് പൊന്നും വെള്ളിയുമില്ല, നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുവാൻ പറഞ്ഞു. പൊടുന്നനെ ഇൻസ്റ്റന്റായി ആ വ്യക്തി സൗഖ്യമായി. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്, ശക്തിയുണ്ട്. ഇന്ന് പകലിൽ ആ യേശുവിന്റെ നാമത്തിലൊന്ന് വിശ്വസിക്കാവോ? യേശുവിലൊന്ന് വിശ്വസിക്കാവോ? നിങ്ങൾ കൂടെയും അത്ഭുതം സംഭവിച്ചിരിക്കും. ഇന്ന് പകലിൽ നിങ്ങളുടെ ആവശ്യം എന്താ? സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊടുത്താട്ടെ. യേശുവിന്റെ നാമത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ അത്ഭുതം കാണുവാൻ പോകുക. ഇന്ന് പകലിൽ നിങ്ങളുടെ ആവശ്യം ഒരു സൗഖ്യമാണോ? കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുവാൻ പോകുന്നു. ഒരു കടഭാരമാണോ? ആ കടഭാരത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. ജോലിയിലുള്ള സ്ട്രഗിളാണോ? നിങ്ങളൊരു ദൈവപ്രവൃത്തി കാണുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ തലമുറകളെ ഓർത്ത് വിചാരപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിന്മേൽ ഒരു ദൈവപ്രവൃത്തി നടക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ഭാവി ഓർത്ത് നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണോ? ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുന്നു. ദൈവദാസന്മാരെ, നിങ്ങളുടെ ശുശ്രൂഷയിൽ ഓർത്ത് വിചാരപ്പെട്ടിരിക്കുകയാണോ? നിങ്ങളുടെ ശുശ്രൂഷയിൽ ഒരു ദൈവപ്രവൃത്തി കാണുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ സ്വർഗം വിശാലമാക്കുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. എന്താവശ്യകതയായിരുന്നാലും നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ അടുത്തു വന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. സ്വർഗം നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ. നമ്മൾ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അസാധാരണമായ വിശ്വാസം ഞങ്ങളുടെ ഉള്ളറകളിൽ സ്വർഗത്തിലെ ദൈവം തന്നതിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ്, ഇന്ന് പകലിൽ ഞങ്ങളെ ഏതാവശ്യമായിരുന്നാലും യേശുവിൻ നാമത്തിലുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ കൽപ്പിക്കുന്നു. ഞങ്ങൾ ആ മേഖലയിൽ നിന്നും പുറത്തു വന്നതിനിട്ട് നന്ദി. ഞങ്ങളെ സ്വാതന്ത്ര്യമാക്കിയതിനിട്ട് നന്ദി. ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ബ്രേക്ക് ത്രൂ അയച്ചതിനിട്ട് നന്ദി. ഞങ്ങൾ സൗഖ്യമായതിനിട്ട് നന്ദി. വിശ്വാസത്തോടെ നന്ദി പറയുന്നു. ഞങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ വിശാലമാക്കിയിട്ട് നന്ദി. ഞങ്ങളുടെ ജോലി മേഖലകളെ റീസ്റ്റോർ ചെയ്തതിനിട്ട് നന്ദി. ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളെ റീസ്റ്റോർ ചെയ്തതിനിട്ട് നന്ദി അപ്പാ. ഞങ്ങളുടെ തലമുറകളുടെ ഭാവിയെ ദൈവം അനുഗ്രഹിച്ചതിനിട്ട് നന്ദി. ഞങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കി തീർത്തതിനിട്ട് നന്ദി. സ്വർഗം ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്തതിനിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകല അനുഭവത്തും കർത്താവിന് ഞങ്ങൾ ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.